താരിഫ് വിഷയം സുപ്രീംകോടതി പരിഗണിക്കാനിരിക്കെ സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റുമായി ഡോണൾഡ് ട്രംപ്. കോടതിയുടെ തീരുമാനം അമേരിക്കൻ ജീവൻ മരണ പോരാട്ടമെന്ന് ട്രംപ്. കേസ് വിജയിച്ചാൽ ദേശസുരക്ഷയിലും സാമ്പത്തിക സുരക്ഷയിലും അത് നിർണായകമാണ്. പരാജയപ്പെട്ടാൽ അമേരിക്കയെ വർഷങ്ങളായി മുതലെടുക്കുന്ന രാജ്യങ്ങൾക്ക് മുന്നിൽ പ്രതിരോധം ഇല്ലാതാക്കുമെന്നും ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
അനഘ, നാളെയാണ്, അതായത് ഇന്നാണ് യഥാർത്ഥത്തിൽ ഈ സംഭവം, അതായത് ഈ വിഷയം ചർച്ച ചെയ്യാനിരിക്കുന്നത്. ബുധനാഴ്ചയാണ് അമേരിക്കയിലെ സുപ്രീം കോടതി ഈ വിഷയം പരിഗണിക്കാനിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് സമൂഹ മാധ്യമ പോസ്റ്റുമായി ട്രംപ് രംഗത്തെത്തിയിരിക്കുന്നത്. സമൂഹ മാധ്യമ പോസ്റ്റിൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നത്, സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കാനിരിക്കുകയാണ്, വിജയിച്ചാൽ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേട്ടമാണ് സാമ്പത്തിക രംഗത്തും അതുപോലെ തന്നെ america ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്ന ആശയം നിലനിൽക്കുന്ന രംഗത്തും നിർണായകമായിരിക്കുമെന്ന സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. അതുപോലെ തന്നെ പരാജയപ്പെടുകയാണെങ്കിൽ തങ്ങളെ മുതലെടുക്കുന്ന രാജ്യങ്ങൾ, അതായത് തങ്ങളുടെ വിപണി മുതലെടുക്കുന്ന രാജ്യങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങുന്നതിന് തുല്യമായിരിക്കും ഈ നീക്കമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായും എടുത്തു പറയേണ്ടത്, സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നത് 1976 ഒരു നിയമപ്രകാരം, അതായത് സാമ്പത്തിക അടിയന്തരാവസ്ഥ നിയമപ്രകാരമാണ് ഈ താരിഫുകളെല്ലാം ചുമത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ താരിഫുകൾ ചുമത്താനുള്ള അധികാരം ഈ സാമ്പത്തിക അടിയന്തരാവസ്ഥ നിയമത്തിന്റെ പരിധിയിൽ സാധ്യമാണോ, പ്രസിഡന്റിന് സാധ്യമാണോ? അത്തരത്തിൽ വിവിധങ്ങളായ വിഷയങ്ങൾ പരിഗണിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിലുള്ളത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് അതീവ ഗൗരവമായി ഈ വിഷയത്തെ കാണാനുള്ള ഒരു നീക്കം ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഈ താരിഫ് യുദ്ധം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പാർലമെന്റിൽ വിളിച്ചു വരുത്തിയിരുന്നു. അതുപോലെ തന്നെ പല ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്ന് വിളിച്ചു വരുത്തിയിരുന്നു. 21ഓളം പാർലമെന്റ് അംഗങ്ങൾ താരിഫ് സംബന്ധിച്ച വിഷയത്തിൽ ഭാരതവുമായി ഉണ്ടായ തർക്കങ്ങൾ അതീവ ഗുരുതരമായ ആഘാതങ്ങൾ സൃഷ്ടിച്ചുവെന്നൊക്കെ കൃത്യമായി എഴുതി കൊടുത്ത സാഹചര്യം പോലും ട്രംപിനുണ്ടായിരുന്നു. അത്തരത്തിൽ എതിർപ്പുകൾ താരിഫിനെതിരെ അതിനകത്ത് തന്നെ, അതായത് ഈ അമേരിക്കയ്ക്കകത്ത് തന്നെ വരുന്നൊരു സാഹചര്യമുണ്ടായി. പാർലമെന്റേറിയന്മാരെ തന്നെ, പാർലമെന്റ് അംഗങ്ങൾ തന്നെ ഇക്കാര്യം എഴുതി കൊടുക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി എന്നത് അതീവ ഗൗരവമുള്ളൊരു വിഷയമാണ്. അതിന് പിന്നാലെയാണ് ഈ ഷട്ട് ഡൗൺ ഉൾപ്പെടെ വരികയും ചെയ്തത്. ഇത്തരത്തിലൊരു സങ്കീർണ സാമ്പത്തിക അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ദീർഘകാല ആഘാതം സൃഷ്ടിക്കുന്ന ഒരു സംഭവമാണ് ഈ താരിഫ് എന്ന് വളരെ കൃത്യമായി അമേരിക്കയിലെ തന്നെ സാമ്പത്തിക വിദഗ്ധർ, അമേരിക്കയുടെ സർക്കാരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സാമ്പത്തിക വിദഗ്ധർ തന്നെ കൃത്യമായ സൂചനയും നൽകിയിരുന്നു. ഈ ഒരു പശ്ചാത്തലമെല്ലാം നിലനിൽക്കുമ്പോഴാണ് ഈ താരിഫുകൾ അത്ര സുഖകരമായ ഒരു സംഭവമല്ല എന്നൊരു വിശദീകരണം ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത്തരത്തിൽ താരിഫ് ഒരു ബാധ്യതയായി മാറുമെന്ന് അമേരിക്കയിൽ തന്നെ എതിർപ്പുണ്ടായ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഈ സാഹചര്യത്തിലാണ്, അതായത് ജനകീയ പാർലമെന്റിലും അല്ലെങ്കിൽ ജനകീയ സംവിധാനങ്ങൾക്കിടയിലും അത് ചർച്ചയാകുന്നു. അതുപോലെ തന്നെ ഈ നാട് കടത്തപ്പെടുന്നവരുടെ, അനധികൃത കുടിയേറ്റക്കാരുടെ വിഷയത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു. അത്തരത്തിൽ കുടിയേറിയെത്തിയവർ നൽകിയിരുന്ന സേവനങ്ങൾ, അതായത് ഈ പ്ലംബർമാരും അതുപോലെ തന്നെ ഇലക്ട്രീഷ്യന്മാരും ഒക്കെ ജോലി ചെയ്തിരുന്ന നിരവധി പേരുണ്ടായിരുന്നു. അവരുടെ ലഭ്യതയെ കുറയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ആഘാതം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ചില എതിർപ്പുകൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ വിഷയം സുപ്രീം കോടതി പരിഗണിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതിയുടെ ഇന്നത്തെ വിധി നിർണായകമെന്ന് ട്രംപ് തന്നെ അറിയിക്കുകയും ചെയ്യുന്നത്.
ശരി,
ഇന്നുണ്ടാകുന്ന തീരുമാനം തീർച്ചയായും അതീവ ഗൗരവത്തോടെ ഈ വിഷയത്തെ ട്രംപ് കാണുന്നുവെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അനഘ.